ഇന്ന് ഷാഫി മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയപ്പോൾ ഒരു കാര്യം വ്യക്തമായി. പോലീസിന് ഷാഫിയോട് അതിയായ വൈരാഗ്യമുണ്ട്. ഇതിനുള്ള കാരണമൊന്ന് തിരിഞ്ഞു നോക്കിയാൽ കിട്ടാവുന്നതേയുള്ളൂ. ഏകദേശം ഓഗസ്റ്റ് മാസം 28-ാം തീയതി രാഹുൽ മാങ്കൂട്ടം വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് കോഴിക്കോട് വടകരയിലെത്തിയ ഷാഫിയെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞതും അതിന്റെ പേരിൽ കാറിൽ നിന്നും ചാടിയിറങ്ങിയ ഷാഫി പോലീസിനോട് ഇരട്ട നീതി ചോദ്യം ചെയ്ത് മനസ്സിൽ വെച്ച പോലീസ് മനഃപൂർവ്വം പകരം വീട്ടിയതല്ല എന്ന് എങ്ങനെ പറയാനാകും? അന്നേ ഷാഫിയെ തന്നെ ഉന്നം വെച്ച പോലീസ് പേരാമ്പ്രയിൽ അവർ ഇല്ലാതാക്കാൻ നോക്കി എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകാൻ കഴിയുന്നത്. ലൈംഗിക പീഡന കേസിലെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് സർവീസിൽ നിന്നും പിരിച്ചുവിട്ട CI Abhilash ഡേവിഡാണ് പേരാമ്പ്രയിൽ തന്നെ മർദ്ദിച്ചത് എന്ന് ഷാഫി തുറന്നു പറഞ്ഞു കഴിഞ്ഞു. കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ചിത്രങ്ങളും വീഡിയോകളും സഹിതം ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. മാഫിയ ബന്ധത്തിന്റെ പേരിൽ 2023 ജനുവരി 16-ന് സസ്പെൻഷനിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥനാണ് അഭിലാഷ് ഡേവിഡ്. പിന്നാലെ ഇയാളെ പിരിച്ചുവിട്ടു എന്ന വാർത്ത വന്നതാണ്. പോലീസ് സൈറ്റിൽ ഇയാളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇല്ലതാനും. ഇയാൾ ഉൾപ്പെടെ 3 പേരെ പിരിച്ചുവിട്ട ശേഷം സർവീസിൽ തിരികെ കയറ്റി. വഞ്ചിയൂർ CPM area committee ഓഫീസിലെ നിത്യസന്ദർശകനാണ് ഇയാൾ എന്ന കാര്യം മറക്കരുത്. സർവീസിൽ നിന്നും പിരിച്ചുവിട്ട ഈ പോലീസുകാരനടക്കമുള്ളവരുടെ രേഖകൾ പോലീസ് ആസ്ഥാനത്തിലില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി. ഇത്തരം ആക്രമികളായ പോലീസുകാരെ ആരും അറിയാതെ പുനർനിയമിച്ചത് എന്തുകൊണ്ടാണെന്ന് ആ രേഖകൾ പുറത്തുവിടാത്തത് എന്നാണ് ഷാഫിയുടെ പ്രധാന ചോദ്യം. അതേസമയം പിരിച്ചുവിട്ടതിനെതിരെ അഭിലാഷ് നൽകിയ അപ്പീൽ പിന്നീട് ഇൻക്രിമെന്റ് റദ്ദാക്കി തിരിച്ചെടുത്തിരുന്നു എന്നതായിട്ടും വിവരമുണ്ട്. ഞാൻ അവിടെ വന്നിട്ടാണോ സംഘർഷമുണ്ടായത് എന്ന് ഷാഫി ചോദിച്ചിരുന്നു. ഷാഫിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ അവിടെ ചെല്ലാത്ത തലേ ദിവസം പോലീസ് അവിടെ 6 റൗണ്ട് ടിയർ ഗ്യാസും ഗ്രനേഡും ഉപയോഗിച്ചു. ശബരിമല ജാഥയുമായി ബന്ധപ്പെട്ട സമരത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് തലേ ദിവസം മുതൽ അവിടെ നടക്കുന്ന പോലീസ് അതിക്രമങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ നാടിന്റെ സമാധാനത്തിന്റെയും താല്പര്യത്തിനും വേണ്ടിയുള്ള തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. നിങ്ങൾ പോലീസിൽ നിന്നും അകന്നു നിൽക്കണം, അവിടെ സംഘർഷം ഉണ്ടാകരുത് എന്ന് ഈ സംഘർഷമൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് അവിടെ ചെന്നിരുന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. സംഘർഷം വർദ്ധിപ്പിക്കാനല്ല പോയത്. ഒരു കോളേജ് ഇലക്ഷനിൽ 25 വോട്ടിന് ചെയർമാൻഷിപ്പ് ജയിച്ച പ്രകടനം പോലും ടൗണിലേക്ക് ഇറങ്ങരുത് എന്ന പിടിവാശി പോലീസ് എടുത്തു. ആ പ്രകടനം അന്ന് നടത്താൻ സമ്മതിച്ചതേയില്ല. പിറ്റേ ദിവസം പെർമിഷൻ എഴുതി കൊടുത്തിട്ടും പ്രകടനം നടത്തുവാൻ സമ്മതിച്ചില്ല. അവിടെ അന്നും CPM പ്രകടനം നടത്തുന്നു. FIR എഴുതി വച്ചിരിക്കുകയാണ് 500ഓളം LDF പ്രവർത്തകർ പ്രകടനം നടത്തി പിരിഞ്ഞു പോയി എന്ന്. UDF പ്രകടനം നടത്തുമ്പോൾ ഗതാഗത തടസ്സമുണ്ടാകുന്നു, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നു, ജനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്നു എന്നൊക്കെയാണ് വാദം. പാർട്ടി സ്റ്റേറ്റ്മെന്റ് എഴുതുന്ന പോലെയല്ല പോലീസ് കാര്യങ്ങൾ എഴുതി ചേർക്കേണ്ടത്. ഒരു മാധ്യമ പ്രവർത്തകനോട് SP വിളിച്ചു പറഞ്ഞു അവിടെ മർദ്ദനം നടന്നിട്ടേയില്ല എന്ന്.
അപ്പോഴേക്കും വ്യാജ പ്രചാരണങ്ങൾ ആരംഭിക്കുകയായിരുന്നു. അവിടെ ലാത്തി ചാർജ് നടന്നു എന്നറിഞ്ഞിട്ട് അറിയാഞ്ഞിട്ടൊന്നുമല്ല, ബോധപൂർവം ഈ ചർച്ചകളെല്ലാം വേറൊരു തരത്തിൽ വഴിതിരിച്ചു വിടാനുള്ള ഇവരുടെ അജണ്ടയായിരുന്നു അത്. ഭാഗ്യത്തിനാണ് പിറ്റേ ദിവസം ഇതിന്റെ വിഷ്വൽ പുറത്തു വന്നത്. അതുവരെ മർദ്ദനമേറ്റിട്ടില്ല, അത് മഷിയാണ്, പെയിന്റാണ്, കുപ്പിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നവർ അത് പിന്നെ മാറ്റി പറയേണ്ടി വന്നു. എന്തായാലും തെളിവ് സഹിതമാണ് ഷാഫി എത്തിയത്. പിന്നീട് റൂറൽ SP യോഗത്തിൽ ഒരു പ്രസംഗിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടു. പോലീസിലെ ചില ആളുകൾ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്നും അതിന്റെ ഒരു വാർണിംഗ് കൊടുത്തിട്ടില്ലായിരുന്നില്ല, അതിന്റെ സൈറൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരം വിവാദങ്ങൾ നിലനിൽക്കണം, ശബരിമല വിഷയം ചർച്ചയാകരുത് എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലെ പ്രധാന കാരണം. AI tool ഉപയോഗിച്ച് പ്രതിയെ കണ്ടെത്തും എന്നായിരുന്നു പറഞ്ഞത്. എന്തേ AI tool പണി മുടക്കിയോ? എന്താ ഇവരെ അടിമകളെ കണ്ടെത്താത്തത്? റൂറൽ SP ആരുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ടാണ് മുന്നോട്ട് പോകാതിരുന്നത്? ആ അന്വേഷണം അവസാനിപ്പിച്ചു, മരവിപ്പിച്ചു. AI tool ഉപയോഗിച്ച് കുഴപ്പമുണ്ടാക്കിയത് ആരാണ് കണ്ടെത്തുമെന്ന് റൂറൽ SP പറഞ്ഞതിന് തൊട്ടു പുറകെ അത് കണ്ടെത്തരുത്, പുറത്തു വിടരുത് എന്നുള്ള CPM-ന്റെ പൊളിറ്റിക്കൽ ഡയറക്ഷൻ കൊടുക്കുന്നതിന്റെ പേരിലല്ലാത്ത AI tool പണിമുടക്കിയതാണെങ്കിൽ ഇവർ പറയണം. ഞാൻ ICUവിൽ നിന്നും മാറ്റി റൂമിലേക്ക് വന്ന സമയത്ത് പോലീസ് കാണാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. 2 മണിക്ക് കാണാമെന്ന് എന്റെ കൂടെ നിൽക്കുന്ന ആളോട് പറഞ്ഞു. ഇതുവരെ പോലീസ് എന്റെ അടുത്ത് വന്നിട്ടില്ല, മൊഴി എടുത്തിട്ടില്ല, സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടില്ല, കേസ് രജിസ്റ്റർ ചെയ്തതായുള്ള അറിയിപ്പ് കിട്ടിയിട്ടില്ല. റൂറൽ SP വീഡിയോയിൽ അന്വേഷണം പ്രഖ്യാപിച്ച ശേഷം ഇത് ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം ആരാണ് കൊടുത്തത്? ഇത് പോലീസ് ബോധപൂർവ്വം സൃഷ്ടിച്ച ആക്രമണമാണ്. അതിന്റെ പൊളിറ്റിക്കൽ ഡയറക്ഷൻ.